സംസ്ഥാന സർക്കാർ സ്ഥാപനമായ കേരള സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ ചെങ്ങന്നൂരിലെ അംഗീകൃത പരിശീലന കേന്ദ്രമായ മൈക്രോസെൻസ് കമ്പ്യൂട്ടേഴ്സിൽ ക്രിസ്മസ് പുതുവത്സര ആഘോഷം നടത്തി. മൈക്രോസെൻസ് കമ്പ്യൂട്ടേഴ്സ് ഡയറക്ടർ സന്തോഷ് അമ്പാടിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ചെങ്ങന്നൂർ ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസർ ബിജി പി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേരള കൊമേഴ്സ് ഫോറത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച കൊമേഴ്സ് അധ്യാപകനുള്ള അവാർഡ് നേടിയ മാത്യു തോമസ് അഞ്ചേരിലിനെ ചടങ്ങിൽ ആദരിച്ചു. ആർട്ടിസ്റ്റ് മുരുകേഷ് അശ്വതിയുടെ നേതൃത്വത്തിൽ വരകളിലൂടെ വിദ്യാർത്ഥികൾക്ക് ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേർന്നത് ആഘോഷ പരിപാടിയെ വ്യത്യസ്തമാക്കി. പങ്കെടുത്ത വിദ്യാർത്ഥികളിലെ നിരവധി ഭാഗ്യശാലികൾക്ക് ഐസ്ക്രീം കേക്കുകൾ സമ്മാനമായി നൽകി. അധ്യാപകരായ രശ്മി രാധാകൃഷ്ണൻ, അർച്ചന അശോക്, ലിൻഡ ജോസഫ്, ശ്രീലക്ഷ്മി എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. VARTHA ONLINE NEWS, Chengannur.